ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ash ബുധൻ നോമ്പുകാലത്തിൻ്റെ തുടക്കത്തെ അടയാളപ്പെടുത്തുന്നു. ഇത് മനുഷ്യമരണത്തെക്കുറിച്ചും ദൈവവുമായുള്ള അനുരഞ്ജനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പല ക്രിസ്ത്യാനികളും പ്രത്യേക പള്ളി ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നു. അവിടെ അവർ നെറ്റിയിൽ ഭസ്മം സ്വീകരിക്കുന്നു. ഭസ്മം മാനസാന്തരത്തിൻ്റെ ദൃശ്യമായ അടയാളവും മരണത്തിൽ മണ്ണിലേക്ക് മടങ്ങുന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലുമാണ്. നിത്യജീവനു വേണ്ടി ദൈവത്തിലുള്ള താഴ്മയിലേക്കും വിശ്വാസത്തിലേക്കും നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ ജീവിതം, ശുശ്രൂഷ, ത്യാഗം, പുനരുത്ഥാനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മനഃപൂർവമായ ഒരു സീസൺ നിരീക്ഷിക്കുന്ന സമാനമായ ഉപവാസത്തിനായി ഓരോ വർഷവും നീക്കിവെച്ചിരിക്കുന്ന സമയമാണ് നോമ്പുകാലം. ഓശാന ഞായർ, ദുഃഖവെള്ളി, ഈസ്റ്ററിൻ്റെ സന്തോഷകരമായ ആഘോഷം എന്നിവ ഉൾപ്പെടുന്ന വിശുദ്ധ വാരത്തോടെയാണ് നോമ്പുകാലം അവസാനിക്കുന്നത്. ash ബുധനാഴ്ചയുടെ അർത്ഥം. ash ബുധൻ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ഒരു ക്രിസ്ത്യൻ വിശുദ്ധ ദിനമാണ്. ഈസ്റ്റർ ഞായറാഴ്ച വരെ നീളുന്ന 40 ദിവസത്തെ നോമ്പുകാലത്തിൻ്റെ തുടക്കത്തെ ഇത് അടയാളപ്പെടുത്തുന്നു. റോമൻ കത്തോലിക്ക മതം, ചില പ്രൊട്ടസ്റ്റന്റ് മതവിഭാഗങ്ങൾ എന്നിവയുൾപ്പെടെ പാശ്ചാത്യ ക്രിസ്ത്യൻ പാരമ്പര്യത്തിൽ ash ബുധൻ ആചരിക്കുന്നത് ഏറ്റവും സാധാരണമാണ്. വിശ്വാസികളുടെ നെറ്റിയിൽ കുരിശിൻ്റെ രൂപത്തിൽ ഭസ്മം വയ്ക്കുന്നതിനാണ് ash ബുധൻ എന്ന പേര് ലഭിച്ചത്. മുൻ വർഷത്തെ ഓശാന ഞായറാഴ്ച അനുഗ്രഹിച്ച കുരുത്തോലകൾ കത്തിച്ചാണ് ചാരം സാധാരണയായി ലഭിക്കുന്നത്. ചാരം അടിച്ചേൽപ്പിക്കുന്നത് പലപ്പോഴും നിങ്ങൾ പൊടിയാണെന്ന് ഓർമ്മിക്കുക, പൊടിയിലേക്ക് നിങ്ങൾ മടങ്ങും എന്ന വാക്കുകൾക്കൊപ്പം മാരകതയും മാനസാന്തരത്തിൻ്റെ ആവശ്യകതയും ഊന്നിപ്പറയുന്നു. നിങ്ങളുടെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് നിങ്ങൾ നിലത്തേക്ക് മടങ്ങുന്നത് വരെ നിങ്ങളുടെ ഭക്ഷണം കഴിക്കും, കാരണം അതിൽ നിന്ന് നിങ്ങളെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ പൊടിയാണ്, നിങ്ങൾ പൊടിയിലേക്ക് മടങ്ങും. ഉൽപ്പത്തി 3-ാം അധ്യായം 19-ാം വാക്യം. ക്രിസ്ത്യാനികൾക്ക് അവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനും പാപങ്ങൾ ഏറ്റുപറയാനും പശ്ചാത്താപം നേടാനും ഈസ്റ്ററിനായി ആത്മീയമായി തയ്യാറെടുക്കാനുമുള്ള സമയമാണ് ash ബുധനാഴ്ച. വിനയം, മരണനിരക്ക്, മനുഷ്യൻ്റെ ബലഹീനതകൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. പല ക്രിസ്ത്യാനികളും നോമ്പുകാലത്ത് ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതിനുമുള്ള ഒരു മാർഗമായി ഉപവാസത്തിലും ആത്മനിഷേധത്തിലും ഏർപ്പെടുന്നു.
Ash ബുധൻ നോമ്പുകാലം ആരംഭിക്കുന്നത് ക്രിസ്ത്യാനിയുടെ ഹൃദയത്തെ മാനസാന്തരത്തിലും പ്രാർത്ഥനയിലും കേന്ദ്രീകരിച്ചാണ്. സാധാരണയായി വ്യക്തിപരവും സാമുദായികവുമായ കുമ്പസാരത്തിലൂടെ. ഒരു അദ്വിതീയ ash ബുധൻ ശുശ്രൂഷയ്ക്കിടെയാണ് ഇത് സാധാരണയായി സംഭവിക്കുന്നത്. Ash ബുധനാഴ്ചയുടെ ഉറവിടവും അർത്ഥവും പല സഭകളിലും കഴിഞ്ഞ ഓശാന ഞായറിലെ കുരുത്തോലകൾ കത്തിച്ചാണ് ചാരം തയ്യാറാക്കുന്നത്. ഓശാന ഞായറാഴ്ചയിൽ കാണികൾ യേശുവിനെ ജെറുസലേമിലേക്കുള്ള വിജയകരമായ പ്രവേശനത്തെക്കുറിച്ചുള്ള സുവിശേഷ വിവരണത്തെക്കുറിച്ച് പരാമർശിച്ച് കാണികൾ അവൻ്റെ പാതയിൽ ഈന്തപ്പന ശാഖകൾ വെച്ചപ്പോൾ പള്ളികളിൽ ദേവാലയങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ഈന്തപ്പന ശാഖകൾ അഥവാ കുരുത്തോലകൾ അനുഗ്രഹിക്കുകയും കൈമാറുകയും ചെയ്യുന്നു. ഈ അവധിക്കാലത്തിൻ്റെ ചിതാഭസ്മം രണ്ട് പ്രധാന കാര്യങ്ങളെ പ്രതീകപ്പെടുത്തുന്നു. രണ്ട് പ്രധാന കാര്യങ്ങളെ പ്രതീകപ്പെടുത്തുന്നു: മരണവും മാനസാന്തരവും. ചാരം പൊടിക്ക് തുല്യമാണ്. മനുഷ്യൻ്റെ മാംസം പൊടിയോ കളിമണ്ണോ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഉൽപ്പത്തി 2-ാം അധ്യായം 7-ാം വാക്യം. ഒരു മനുഷ്യ മൃതദേഹം അഴുകുമ്പോൾ അത് പൊടിയോ ചാരമോ ആയി മാറുന്നു. Ash ബുധൻ ദിനത്തിൽ ഭസ്മം സ്വീകരിക്കാൻ നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമ്മളുടെ പാപങ്ങളിൽ ഖേദിക്കുന്നുവെന്നും നമ്മുടെ തെറ്റുകൾ തിരുത്താനും ഹൃദയത്തെ ശുദ്ധീകരിക്കാനും ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാനും വിശുദ്ധിയിൽ വളരാനും ഈ നോമ്പുകാലം ഉപയോഗിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നു. വളരെ സന്തോഷത്തോടെ ഈസ്റ്റർ ആഘോഷിക്കാൻ തയ്യാറാകും. നമ്മുടെ മർത്യതയിലും പാപപൂർണതയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ക്രിസ്ത്യാനികൾ നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. അതേസമയം ഈസ്റ്ററിൻ്റെ സന്ദേശത്തിനും പാപത്തിനും മരണത്തിനുമെതിരായ ക്രിസ്തുവിൻ്റെ ആത്യന്തിക വിജയത്തിനും കൂടുതൽ പ്രതീക്ഷയോടെയും സന്തോഷത്തോടെയും കാത്തിരിക്കാം. പ്രാർത്ഥന. കർത്താവേ, പരിശുദ്ധനെ, ഞങ്ങളിൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾ നിന്നോട് ഏറ്റുപറയുന്നു. അങ്ങയുടെ മഹത്വത്തിൽ നിന്ന് ഞങ്ങൾ വീണുപോയി. അങ്ങയുടെ കരുണയും കൃപയും ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ പൊടിയാകും. ഞങ്ങൾ ഇപ്പോൾ പശ്ചാത്തപിക്കുന്നു. എൻ്റെ കർത്താവേ, ഞങ്ങൾ ഈ നോമ്പുകാലത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങളുടെ അടുത്തായിരിക്കണമേ. ഞങ്ങളുടെ പാപത്തെക്കുറിച്ചുള്ള ശരിയായ ബോധ്യവും അനുതാപവും അനുഭവിക്കാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ സഹായിക്കണമേ. ശത്രുവിനെ കീഴടക്കാനുള്ള ശക്തി ലഭിക്കാൻ അങ്ങയുടെ ആത്മാവിനാൽ ഞങ്ങളെ സഹായിക്കണമേ. നന്ദി കർത്താവേ.
ആത്മാവേ, കർത്താവേ, അവൻ്റെ നാമത്തിന് മഹത്വവും ബഹുമാനവും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ രക്ഷിച്ചതിന് നന്ദി കർത്താവേ. അടുത്ത ഏതാനും ആഴ്ചകൾ കടന്നു പോകുമ്പോൾ ഈ സീസണിൻ്റെ ഭാരവും സന്തോഷവും ഞങ്ങളുടെ ഹൃദയത്തിൽ നിലനിർത്താൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ആത്മാവിൻ്റെ നല്ല ഫലം കായ്ക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ നെറ്റിയിലെ ഭസ്മം നമ്മുടെ പരമമായ യാഥാർത്ഥ്യത്തെ പ്രതീകപ്പെടുത്തുന്നില്ല എന്നതിന് നന്ദി. പൊടിയിൽ നിന്ന് നമ്മൾ രൂപപ്പെട്ടിരിക്കാം, എന്നാൽ നമ്മുടെ ശരീരങ്ങളും നമ്മുടെ ആത്മാവും നമ്മളും മനോഹരമായ വീണ്ടെടുപ്പിനും എല്ലാറ്റിൻ്റെയും പുനഃസ്ഥാപനത്തിനായി കാത്തിരിക്കുന്നു. ആ ദിവസത്തിനായി കാത്തിരിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശുവേ, അത് വേഗത്തിൽ വരട്ടെ. ആമേൻ.